മലയാള സിനിമ ചീഞ്ഞു നാറുന്ന പ്രാകൃത പ്രവൃത്തിയിലേക്ക് എത്തിയത് എങ്ങനെ എന്നുള്ളത് പല കുറി പല രൂപത്തിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യം സാംസ്കാരിക നിലയമായി ഇന്ത്യ രാജ്യത്ത് അറിയപ്പെടുന്ന ഒരു സംസ്ഥാനത്ത് ഇത്രയും ഭീകരമായിരിക്കുന്ന കുത്തഴിഞ്ഞ ലൈംഗിക പ്രവർത്തനവും അതിനോടനുബന്ധിച്ചുള്ള ആരോപണങ്ങളും തെളിയിക്കാൻ പറ്റാത്ത സ്ഥിതിയിലും അഞ്ഞൂറ്റി ചില്ലാനും അറുന്നൂറ്റി ചില്ലാനും അംഗങ്ങളുള്ള ഒരു അമ്മ എന്ന് പറയുന്ന സംഘടന അങ്ങനെ തന്നെ പിരിച്ചുവിടേണ്ട ഒരു സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടായത് എങ്ങനെയാണ് എന്നുള്ള പല ചർച്ചകളും പല രൂപത്തിലും വന്നിട്ടുണ്ട്. ഇപ്പോഴും അതിനൊരു പൂർണ്ണത കിട്ടാത്ത രീതിയിൽ അങ്ങനെ അസഹ്യമായിട്ട് അത് ഇപ്പോഴും അങ്ങനെ നിലനിൽക്കുകയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾക്ക് നോക്കാം, എന്താണ് മലയാള സിനിമ, അതിൽ മതസംഘടനയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ മതവുമായിട്ട് എന്തെങ്കിലും കൂട്ടിക്കുഴക്കല് ഈ സിനിമാ ഫീൽഡിലൊക്കെ ഉണ്ടായിട്ടുണ്ടോ, അതിന്റെ ശാപമാണോ ഇപ്പൊ അനുഭവിക്കുന്നത് എന്നുള്ള വിഷയമാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. ആദ്യമായി സിനിമയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ സിനിമാ സംഘടനയായിരിക്കുന്ന അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നത് അൻപത് വർഷത്തിലധികം സിനിമാ രംഗത്ത് സജീവമായിരിക്കുന്ന തിലകൻ എന്ന് പറയുന്ന നടനാണ്. തിലകന്റെ ശബ്ദങ്ങൾ ഇടറിയിരുന്നു. അദ്ദേഹം വൈകാരികമായി ആയിട്ടാണ് സംസാരിച്ചത്. സിനിമാ ഫീൽഡിൽ ഒറ്റപ്പെടുത്തിയിരുന്നു, സിനിമയിൽ അഭിനയിക്കാൻ ക്ഷണിക്കാതിരുന്നു. അങ്ങനെ അമ്മ സംഘടന അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള വിലക്കേർപ്പെടുത്തി അദ്ദേഹം ഒറ്റപ്പെട്ടു. അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാൻ യഥാർത്ഥത്തിൽ സിനിമാ മേഖലയിൽ നിന്ന് വല്ലാതൊന്നും ആരും ഉണ്ടായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. എഴുത്തുകാരനായിരിക്കുന്ന സുകുമാർ ഐക്കോടാണ് പല ഘട്ടത്തിലും തിലകനെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ നിലപാടിനോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിച്ച്, അതുകൊണ്ട് സുകുമാർ ഐക്കാ ഐക്കോടിനെതിരെ തന്നെ അന്ത സൂപ്പർ സ്റ്റാറുകളായിരിക്കുന്ന ആളുകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചു. അതിൽ മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാൽ ആണെങ്കിലും ഈ സുകുമാർ ഐക്കോടിനെതിരെയും തിലകനെതിരെയും സംസാരിച്ചതിൽ വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. ഇന്ന് മലയാള സിനിമയിൽ നമ്മൾ കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യ ചെയ്യുന്നതിനപ്പുറമായ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ആരോപണങ്ങളും ആരോപണത്തെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത രീതിയിൽ രാജിവെക്കലും അതോടൊപ്പം തന്നെ കേസിനെ നേരിടുന്ന രംഗങ്ങളും സ്ഥിതികളൊക്കെ നമ്മൾക്കിപ്പോൾ കാണാൻ പറ്റുന്നതാണ്. എന്താണ് ഇവിടുത്തെ വിഷയകാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ കൃത്യമായ രീതിയിലൊന്ന് പഠിക്കേണ്ടത് തന്നെയുണ്ട്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അവര് സിനിമയിലെ നായകന്മാരുള്ള പല ആളുകളും ശരിക്കു പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ വില്ലന്മാരായിരിക്കും, അല്ലെങ്കിൽ സിനിമ ലൊക്കേഷനിൽ വില്ലന്മാരായിരിക്കും. സിനിമയിൽ നായകന്മാര്, ലൊക്കേഷനിൽ വില്ലന്മാര്. വില്ലത്തരങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം അവർ ചെയ്യുന്നു. പക്ഷെ പറയാൻ പല ഘട്ടത്തിലും പല ആളുകളും മടിക്കുന്നുണ്ട്. അവർ ജീവൻ ഭീഷണി ഉണ്ടാവും, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും, അത് ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുള്ളത് കൊണ്ട് പതുക്കെ പതുക്കെ അവർ മാറി നിൽക്കുന്നു. അസഹ്യമായിരിക്കുന്ന സാഹചര്യം വന്നപ്പോൾ ഒരാൾ ആ കാര്യങ്ങൾ തുറന്നു പറയുന്നു, അതോടൊപ്പം അനുഭവ അനുഭവിക്കപ്പെട്ട എല്ലാവരും പറയുന്നു. അതിൽ നായകന്മാരുണ്ട്, അതിൽ സിനിമാ സംവിധായകരുണ്ട്, നിർമ്മാതാക്കളുണ്ട്.
സർവ്വമേഖലയും സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കുന്നവരുണ്ട്, നമുക്കതറിയാവുന്നതാണ്. മലയാള സിനിമ രണ്ട് മൂന്ന് വിവാദങ്ങൾ ഏർപ്പെട്ട് വിവാദങ്ങളിൽ കുടുങ്ങിയതിന് മുമ്പ് തന്നെ അതിലൊന്ന് ഷാർജയിൽ വെച്ച് സിനിമാ നടന്മാർ നടത്തിയിരിക്കുന്ന ഒരു നാടകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു മിമിക്രിയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ അവിടെ തന്നെ ഒരു വർഗീയപരമായ രീതിയിൽ അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസത്തെയും ഇസ്ലാമിക നിയമ സംവിധാനത്തെയും കളിയാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി മുസ്ലിം രാജ്യത്ത് പോയിട്ട് അവര് അവതരിപ്പിച്ചു എന്ന് പറയുമ്പോൾ അവരുടെ കുരുട്ട് മനസ്സുകൾ അല്ലെ ക്രൂരമായിരിക്കുന്ന അവരുടെ വർഗീയ ചിന്ത വളരെ വ്യക്തമാണ്. പന്ത്രണ്ടോളം ആളുകളെയാണ് എന്ന് തോന്നുന്നു അവരെ പിടിച്ച് ജയിലിട്ടു. പിന്നെ അവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. മുസ്ലിം രാജ്യത്ത് പോയി മുസ്ലിം നിയമ വ്യവസ്ഥയെ കളിയാക്കിക്കൊണ്ട് അവിടുത്തെ സർക്കാരിന്റെ അനുമതി ഇല്ലാത്ത രീതിയിൽ പരിപാടി അവതരിപ്പിച്ചു എന്നുള്ളതൊക്കെയാണ് അവർക്കെതിരെയുള്ള കേസ്. അപ്പോ സിനിമാ ഫീൽഡുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് പരമാവധി സിനിമകളൊക്കെ മുസ്ലിം ആചാരത്തെയും അനുഷ്ഠാനത്തെയും കളിയാക്കുന്ന രീതിയിലാണ് എന്നുള്ളത് നമുക്കറിയാം. അതിൽ മുസ്ലിം മതവിശ്വാസികളും ഈ കളിയാക്കലോടൊപ്പം നിന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മാമുക്കോയ തന്നെ പല ഘട്ടങ്ങളിലും ഈ മുസ്ലിങ്ങളുടെ ആചാരത്തെയും അനുഷ്ഠാനത്തെയും കളിയാക്കുന്നതായിട്ട് പല ഘട്ടത്തിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ ഇതിന്ന് മനസ്സിലാക്കേണ്ട കാര്യം? സിനിമാ ഫീൽഡിന്റെ മേഖല മുഴുവനും യഥാർത്ഥത്തിൽ മതവിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിക്ക് ആക്കം കൂട്ടുന്നു എന്നുള്ളതാണ്. സാമൂഹ്യപരമായ രീതിയിൽ ഇതിനെന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്നാണ്. ചില സിനിമയിൽ ഒരു മോഹൻലാലിന്റെ ഒരു പരസ്യമുണ്ട്, വൈകിട്ട് എന്താ പരിപാടി എന്നിട്ട് എന്താ പരിപാടി എന്നൊക്കെ വരുന്നത് കെ എസ് ആർ ടി സിയിലെ പരസ്യമാണ്. അപ്പൊ എന്താ അതുകൊണ്ട് ഒരു ക്ഷണക്കത്താണ്, കള്ളു കുടിക്കാൻ വരുന്നോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? കള്ളുഷാപ്പ് പോയിട്ട് കള്ള് കുടിക്കണം. അതിന്റെ ഒരു ഒരു ബ്രാൻഡിയുടെ വിസ്കിയുടെ പരസ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പറയുന്നത്. അപ്പൊ കള്ളിലേക്ക്, ഈ ലഹരി മേഖലയിലേക്ക് യുവാക്കന്മാരെ അല്ലെങ്കിൽ സാധാരണക്കാരെ ക്ഷണിക്കുന്ന ഒരു ക്ഷണക്കത്തിന്റെ പരസ്യമാണ് യഥാർത്ഥത്തിൽ മോഹൻലാൽ അഭിനയിക്കുന്നത്. അപ്പോൾ സിനിമയിൽ പരമാവധി സിനിമയിലൊക്കെ മദ്യം വിളമ്പുന്നത് നമുക്ക് കാണാം. അതോടൊപ്പം നിയമവിരുദ്ധമായിരിക്കുന്ന പല പ്രവർത്തികൾക്കും പ്രോത്സാഹനം നൽകുന്നതായിട്ട് കാണാൻ പറ്റും. ചില കൊലപാതക കേസുകളൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് ചില സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് തങ്ങൾ കൊന്നത് എന്ന് പ്രതികൾ സമ്മതിച്ചതൊക്കെ നമ്മൾ പല കുറി പത്രത്തിലൊക്കെ വായിച്ചതാണ്. അപ്പൊ ഇവിടെ നടക്കുന്ന പ്രവർത്തികളൊക്കെ യഥാർത്ഥത്തിൽ സാമൂഹ്യപരമായും സാംസ്കാരികപരമായും വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ നമ്മുടെ ആശയത്തിനോട് യോജിക്കാത്ത പല പ്രവൃത്തികൾ അവർ ചെയ്യുന്നു. സിനിമാ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് കുടുംബ പശ്ചാത്തലം കൃത്യമായ രീതിയിൽ കൊണ്ടുപോകുന്ന എത്ര കുടുംബമുണ്ട് എന്ന് ചോദിച്ചാൽ അറുന്നൂറ്റി ചില്ലാൻ ആളുകളാണ് അമ്മ എന്ന് പറയുന്ന സംഘടനയിലുള്ളത്. ഈ അറുന്നൂറ്റി പതിനാറ് ആളുകളാണ് ഉള്ളതെങ്കിൽ അവരുടെ മുഴുവനും കുടുംബ പശ്ചാത്തലം ഒന്നെടുത്ത് പരിശോധിച്ചാൽ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി പറ്റും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി പോകുന്ന എത്ര കുടുംബങ്ങളുണ്ട് എന്ന്.
അങ്ങനത്തെ അവരാണ് ഇസ്ലാമിനെ കളിയാക്കിക്കൊണ്ട് പല കുടുംബത്തിലും അഭിനയിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അവർ കളിയാക്കിയിട്ടാണ് അത് ഒന്നും രണ്ടും കല്യാണം കഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് ഈ മുസ്ലിങ്ങളുടെ ആചാരത്തെയും അനുഷ്ഠാനത്തെയും കളിയാക്കിയിട്ട് പറയുന്നുണ്ട്. അതിനൊക്കെ പുറമെയായി എല്ലാ സാമൂഹ്യ വിപത്തിന്റെയും താക്കോലായിട്ട് മലയാള സിനിമ പ്രവർത്തിക്കുന്നത് ജാതീയപരമായിരിക്കുന്ന കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. രണ്ട് മതവിശ്വാസികൾ യാതൊരു അടിസ്ഥാനമായിരിക്കുന്ന കാര്യങ്ങളില്ലെങ്കിലും കല്യാണം കഴിക്കുന്നതിന് വലിയ രീതിയിലുള്ള പ്രോത്സാഹനം നൽകിയ സിനിമയാണ് മലയാള സിനിമ. മതവിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ചട്ടക്കൂടാണ്. അതിനൊരു വലിയ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു സാംസ്കാരിക സാമൂഹ്യ സംവിധാനമാണ് മതനിയമങ്ങൾ. അതിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഏത് മതമായാലും യാതൊരു വിഷയമില്ല, അതിലെ പ്രേമാണെങ്കിലും അത് പ്രണയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെങ്കിലും എന്തായാലും മതി, ആണും പെണ്ണുമായാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അതിന് തന്നെ പ്രോത്സാഹനം നൽകിക്കൊണ്ട് സമൂഹത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടത് എന്നുള്ളത് യുവതലമുറ ചിന്തിക്കുന്നിടത്തേക്ക് മലയാള സിനിമ പ്രാകൃതമായ രീതിയിൽ എത്തിക്കുന്നതിൽ ഈ നായകന്മാർക്കൊക്കെ വലിയ പങ്കാളിത്തമുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു പത്ത് വർഷത്തിന്റെ ഇടയിൽ ഇങ്ങോട്ട് നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷത്തിന്റെ ഇടയിൽ ഇങ്ങോട്ട് പരിശോധിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ രണ്ട് മതസ്ഥർ കല്യാണം കഴിച്ചത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനാക്കം കൂട്ടുന്ന മലയാള സിനിമയാണ്. മദ്യപാനികളുടെ എണ്ണയും മയക്കുമരുന്നിന്റെ എണ്ണയും കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെയൊക്കെ ആക്കം കൂട്ടുന്ന അല്ലെങ്കിൽ കൂടുതൽ വർദ്ധിക്കുന്നത് സിനിമയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയാണ്. അതിൽ നിന്നാണ് തന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ ഇതിന് വലിയ രീതിയിൽ പ്രോ പ്രോത്സാഹനങ്ങളും പ്രചോദനവും നൽകുന്നു. അപ്പൊ സിനിമ സാമൂഹ്യപരമായ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാനും അവരെ ശുദ്ധീകരിക്കാനും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതൊന്നല്ല മലയാള സിനിമ. പകരം എല്ലാ മതത്തിനെ ലക്ഷ്യമാക്കി, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിനെ ലക്ഷ്യമാക്കിയിട്ട് വളരെ രൂക്ഷമായ രീതിയിൽ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പല പ്രവൃത്തികളും യഥാർത്ഥത്തിൽ മലയാള സിനിമയിൽ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ എല്ലാത്തിനും കൂടി ശാപം ഇപ്പൊ അവരെ ഒന്നായിട്ട് പിടികൂടി എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യമായിരിക്കുന്ന സത്യം. അത് ഒരുപാട് കാരണങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിരിക്കാം. ഇവിടെ ഇപ്പോ ഈ ദിലീപാണ് ഒരു ഒരു നിയന്ത്രണം വന്നിരുന്നത്. അപ്പൊ ദിലീപിലൂടെയാണ് എല്ലാ സിനിമയും ആരാണ് അഭിനയിക്കേണ്ടത്, എങ്ങനെയാണ് അഭിനയിക്കേണ്ടത്, തങ്ങൾ അഭിനയിക്കുന്ന സമയത്ത് കൂടെ ആരൊക്കെ വേണം, അവർക്ക് എത്ര ശമ്പളം കൊടുക്കണം എന്ന കാര്യങ്ങളൊക്കെ ദിലീപ് തീരുമാനിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തോടനുബന്ധിച്ചാണ് പിന്നീട് ദിലീപിന്റെ ഒരു കേസ് വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തോട് കൂടി ആ ഒരു സാമ്രാജ്യം തകർന്നു വീണു. അന്നാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട വലിയ സിനിമാ നടിയെ പീഡിപ്പിച്ചു എന്നതുമായിട്ട് ബന്ധപ്പെട്ട വലിയ കേസുണ്ടാകുന്നത്. എട്ടാം പ്രതിയായിട്ടാണ് ദിലീപിനെ അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. പിന്നീട് ജാമ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ടായി, ഒരുപാട് കാലം ജയിലിൽ കിടന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പൊ അതോടുകൂടി ആ ഒരു സാമ്രാജ്യം അവിടെ തകർന്നു വീണു. അപ്പൊ ആരാണ് അഭിനയിക്കേണ്ടത്, ഏത് തരത്തിലാണ് അഭിനയിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ട് ദിലീപ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അഭിനയിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ സിനിമ നീണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ മതത്തെ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന പ്രവൃത്തി ദൈനംദിനം തുടർന്നു പോരുന്ന ഒരു മേഖലയായി മലയാള സിനിമ മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ ഈ ചെറിയ തലമുറ, സ്കൂൾ വിദ്യാഭ്യാസമുള്ള, പ്ലസ് ടു വിദ്യാഭ്യാസമുള്ള ആ തലമുറയ്ക്ക് സിനിമയിൽ അടിമപ്പെട്ടുകൊണ്ട് അതിൽ നടക്കുന്ന സംഭവമാണ് യാഥാർത്ഥ്യം, മതം പറയുന്നത് ഒന്നും അത് യാഥാർത്ഥ്യമല്ല, അതൊന്നും ശരികളല്ല എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ ആണും പെണ്ണും തമ്മിൽ വേർപിരിഞ്ഞ് നിൽക്കേണ്ടവരാണ്, അവർക്ക് തമ്മിൽ അകൽച്ചയുണ്ട് എന്നത് ഇല്ലാതാക്കി അവർ ചേർന്ന് നിൽക്കേണ്ടതാണ് എന്നുള്ള ഇടത്തേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ് മലയാള സിനിമ ചെയ്തത്. അതിൻ്റെ തിക്ത ഫലമാണ് ഇപ്പോൾ അവരനുഭവിക്കുന്നത്. അപ്പോൾ ആണും പെണ്ണും തമ്മിലുള്ള വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കുത്തഴിഞ്ഞിരിക്കുന്ന ലൈംഗിക പ്രവർത്തികൾ, മദ്യവുമായിട്ടും മയക്കുമരുന്നുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സ്ത്രീകളെ പീഡിച്ച സംഭവങ്ങളൊക്കെയാണ് നായകന്മാർക്കെതിരെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാര്യമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അവര് അവരുടേതായിരിക്കുന്ന ലക്ഷ്യത്തിന് വേണ്ടി മതത്തെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ മതത്തെ ചവിട്ടിക്കൂട്ടുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് അതിൻ്റെതായിരിക്കുന്ന ഫലം തീർച്ചയായിട്ടും അനുഭവിക്കുക. അതിന്റെ ദുരന്തമാണ് മലയാള സിനിമയും അമ്മയും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതിന്റെ പ്രാഥമിക ഘട്ടം മാത്രമാണ്. അത് ഇനിയും ഒരുപാട് ഘട്ടങ്ങളും ഒരുപാട് സംഭവങ്ങളും ഇനി വരാനുണ്ട്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപക്ഷെ അഞ്ചോ പത്തോ നടികൾ അല്ലെങ്കിൽ ആ ഫീൽഡിൽപ്പെട്ടവർ മാത്രമാണ് പരാതി പറഞ്ഞത്. നൂറുകണക്കിന് ആളുകൾക്ക് പരാതി പറയാറുണ്ട്. സാഹചര്യങ്ങളും അവസ്ഥകളും എത്തുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ പരാതിയും കൂടി കേരളം കേൾക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.